നമസ്കാരം. ജാതക കഥകളിലെ നാൽപ്പത്തി അഞ്ചാമത്തെ കഥ kakkayude athyagraham. പണ്ട് വാരണാസിയിൽ ബ്രഹ്മദത്തൻ ഭരിക്കുന്ന കാലത്ത് ഒരു പതിവുണ്ടായിരുന്നു. ആളുകൾ വീട്ടിൻ്റെ ഉമ്മറത്ത് വൈക്കോൽ കൊണ്ടുള്ള കിളിക്കൂടുകൾ തൂക്കും. പക്ഷികൾ അതിൽ വന്ന് കുടികൊള്ളും. രാജാവിൻ്റെ സ്വർണ്ണപ്പണിക്കാരൻ്റെ വീട്ടിലും കിളിക്കൂടുകൾ തൂക്കിയിട്ടിരുന്നു. പക്ഷേ അവ അടുക്കളയുടെ മുമ്പിലായിരുന്നു. അതിലൊന്നിൽ ഒരു പ്രാവ് വന്ന് താമസമാക്കി. പ്രാവെന്നും രാവിലെ തീറ്റ തേടി പറന്നുപോകും. വൈകിട്ട് വന്ന് കൂടണയും. ഒരു കാക്ക ഇത് കണ്ടു. അപ്പോൾ അവനൊരാലോചന, ഈ കൂടുകളിലൊന്നിൽ താമസമാക്കിയാൽ കൊള്ളാം, തരം പോലെ അടുക്കളയിൽ നിന്ന് വല്ലതും കട്ടു തിന്നാം. ഈ ലക്ഷ്യത്തോടെ അവൻ പ്രാവുമായി ചങ്ങാത്തം കൂടി. എപ്പോഴും പ്രാവിൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റി നടക്കാൻ തുടങ്ങി. പ്രാവ് തീറ്റ കൊത്തി പറക്കുന്നതിനടുത്ത് നിന്ന് കാക്കയും തീറ്റ തേടും. വൈകുന്നേരം പ്രാവ് കൂടണയാൻ പോയപ്പോൾ കാക്കയും ഒപ്പം കൂടി. അടുക്കളയുടെ മുമ്പിലുള്ള ഒരു കൂട്ടിൽ ചെന്നു പറ്റി. അത് കണ്ട് അടുക്കളക്കാരൻ കരുതി, പ്രാവിനോടൊപ്പം ഇന്നൊരു കാക്കയുമുണ്ടല്ലോ, ഇവൻ കൗശലക്കാരനാണ്, സൂക്ഷിക്കണം. ഒന്ന് രണ്ട് ദിവസം കൂടി കാക്ക പ്രാവിൻ്റെ കൂടെ ഇര തേടാൻ പോയി. മൂന്നാം ദിവസം രാവിലെ അവൻ അനങ്ങിയില്ല. അത് കണ്ട് പ്രാവ് ചോദിച്ചു, എന്താ ചങ്ങാതി, ഇന്ന് തീറ്റയൊന്നും വേണ്ടേ? എനിക്കൊരു വയറുവേദന, അതുകൊണ്ട് ഞാനിന്ന് വരുന്നില്ല. കാക്കയ്ക്ക് വയറുവേദന വരുമെന്ന് കേട്ടിട്ട് പോലുമില്ല. അതിനാൽ പ്രാവിന് സംശയം തോന്നി. അവൻ പറഞ്ഞു, അടുക്കളയിൽ നിന്ന് വല്ലതും കട്ട് തിന്നാമെന്ന് കരുതി മടിച്ചിരിക്കുകയാണോ? ആപത്താണേ, സൂക്ഷിച്ചോ. പ്രാവ് പതിവ് പോലെ പറന്നുപോയി. കാക്ക അടുക്കളയിൽ തന്നെ കണ്ണും നട്ട് കൂട്ടിലിരുന്നു. കുറേ നേരം കഴിഞ്ഞു. മീൻ വെട്ടി കഷ്ണങ്ങളാക്കി ഒരു കലത്തിലെടുത്തു വെച്ചിട്ട് അടുക്കളക്കാരൻ എന്തിനോ പുറത്തേക്കിറങ്ങി. ഇത് തന്നെ തരം എന്ന് കരുതി കാക്ക പെട്ടെന്ന് അടുക്കളയിലേക്ക് കടന്നു. മീൻ കലത്തിലേക്ക് തലയിട്ടു. അപ്പോഴേക്കും പാചകക്കാരനെത്തി. അടുക്കളയ്ക്കുള്ളിൽ കാക്കയെ കണ്ട് അയാൾ വാതിൽ പുറത്തു നിന്നടച്ചു. പിന്നെ മെല്ലെ ഉള്ളിലെ വാതിൽ തുറന്ന് കാക്കയെ പിടിച്ചു. അതിൻ്റെ വാലും ചിറകുമെല്ലാം പിഴുതെടുത്തു. മീൻ കറിക്ക് വേണ്ടി അരച്ചു വെച്ചിരുന്ന മുളക് മുറിവുകളിൽ പുരട്ടി കൂട്ടിൽ തന്നെ ഇട്ടു. കൂട്ടിൽ കിടന്ന് വേദന കൊണ്ട് ഞരങ്ങുന്ന കാക്കയെയാണ് വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ പ്രാവ് കണ്ടത്. അത്യാർത്തിക്ക് ഇത് തന്നെ ഫലം. ഇനി ഞാനിവിടെ താമസിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രാവ് പറന്നുപോയി. അടുക്കളക്കാരൻ ഇതിനകം ചത്തുകഴിഞ്ഞിരുന്ന കാക്കയെ കൂടോടെ കുപ്പയിലേക്ക് ഒരേറ് കൊടുത്തു. നന്ദി.